എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചമ്മന്തി തയ്യാറാക്കാൻ പോവാണ്. നല്ല ക്യാരറ്റ് വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ക്യാരറ്റ് തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മളിതുപോലെ വട്ടത്തിലൊന്ന് കണ്ടിച്ചെടുക്കുന്നുണ്ട്. അരിയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതാക്കി ഒന്ന് എടുക്കുന്നത്. ഇനി ഈ വട്ടത്തിൽ അരിഞ്ഞിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം നമുക്കിതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് നടുവേ ഒന്ന് പിളർന്നു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതാക്കി തന്നെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിക്കായിട്ട് ആവശ്യമുള്ളത് ഒരു 10 ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു 8 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, വാളം പുളിയാണ് എടുത്തിരിക്കുന്നത്, വറ്റൽ മുളക്, എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി പാൻ നമുക്ക് അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വറ്റൽ മുളക് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുവോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ട്. എന്നാൽ ഒരുപാട് നിറമൊന്നും പോകാത്ത പോലെ തന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ക്യാരറ്റും പച്ചച്ചുവയൊന്ന് മാറുവോളം വഴറ്റിയെടുത്താൽ മതി. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ടു വന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്ക് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് ക്യാരറ്റ് ഒന്ന് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഏറ്റവും ലാസ്റ്റായിട്ട് വാളംപുളി കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി തീയൊന്ന് ഓഫ് ചെയ്താൽ മാത്രം മതി.
നമ്മളങ്ങനെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് വാങ്ങിയതിന് ശേഷം ചൂടെല്ലാം ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉള്ളിയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യമായിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് പാകത്തിനൊന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നല്ല ഷേപ്പിലതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ അടിപൊളി carrot chammanthi അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ചമ്മന്തി തന്നെയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.